അടുത്തതായി നമ്മെ അഭിസംബോധന ചെയ്യുന്നത് MSMൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയായ ബഹുമാനായ മുസ്തഫ തൻവീറാണ്. നാം ഇന്ത്യയെ സ്നേഹിക്കുക എന്ന വിഷയത്തെ ആസ്പദിച്ചുകൊണ്ട് രാജ്യസ്നേഹത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളെ വിശദീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. സംസാരിക്കുന്നതിന് വേണ്ടി വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല ജഅൽനി അലാ ഖസാഇനിൽ അർദ് ഇന്നി ഹഫീളുൻ അലീം. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, മുജാഹിദ് വിദ്യാർത്ഥി പ്രസ്ഥാനം സംഘടിപ്പിച്ച അറബി കോളേജ് വിദ്യാർത്ഥി സമ്മേളനത്തിൻ്റെ സമാപനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. നാം ഇന്ത്യയെ സ്നേഹിക്കുന്നു, സേവിക്കുന്നു, രാജ്യസ്നേഹത്തെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഏതാനും ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കാൻ മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. പിറന്ന മണ്ണിനോടുള്ള സ്നേഹം മനുഷ്യരുടെ സഹജമായ പ്രകൃതിയുടെ ഭാഗമാണ്. ഏത് നാട്ടിൽ ജനിച്ചവനായാലും ആ നാട് നന്നാകണമെന്നും ആ നാട് പുരോഗതിയിലേക്ക് പോകണമെന്നും ആ നാടിന് നന്മയുണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നവരായിരിക്കും മനുഷ്യരെല്ലാം തന്നെ. ഇസ്ലാം ഈ സ്നേഹം വിശ്വാസത്തിൻ്റെ ഭാഗമായി നിർണയിക്കുകയും പിറന്ന മണ്ണിനോടും വളർന്ന സമൂഹത്തിനോടും കടമകളും കടപ്പാടുകളും മനുഷ്യർക്കുണ്ടായിരിക്കണം എന്ന് നിഷ്കർഷിക്കുകയും ചെയ്യുന്നു. നമ്മൾ അറബി കോളേജ് വിദ്യാർത്ഥികളാണ്. അറബി കോളേജ് വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം പണ്ഡിതന്മാരും പ്രബോധകരും എന്ന നിലയിൽ ഇന്ത്യയെ അളവറ്റ് സ്നേഹിക്കുവാനും ഇന്ത്യയുടെ പുരോഗതി ആഗ്രഹിക്കുവാനും മതപരമായി തന്നെ കടപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മുസ്ലിം ലോകത്തുണ്ടായ ഒരുപാട് കുഴപ്പങ്ങളെയും ഛിദ്രതകളെയും കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ സലഫി പ്രസ്ഥാനത്തെക്കുറിച്ച് പറയാറുണ്ട്. നമ്മളെല്ലാവരും സലഫി ആദർശമുള്ളവരാണ് എന്ന് നമ്മളെപ്പോഴും പ്രഖ്യാപിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക ലോകത്ത് സലഫിയത്ത് എന്ന് പറയുന്നൊരു ചിന്താധാര അത് മുസ്ലിങ്ങൾക്കിടയിൽ വേറിട്ട് കാണാൻ തുടങ്ങിയത് എങ്ങനെയാണ് എന്ന അന്വേഷണങ്ങൾ നിർവഹിച്ച ചരിത്ര പണ്ഡിതന്മാർ, ആ ചരിത്ര പണ്ഡിതന്മാർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അവർ പറഞ്ഞത്, മുസ്ലിം ലോകത്ത് ഒരുപാട് കുഴപ്പങ്ങളുണ്ടായി, ഒരുപാട് യുദ്ധങ്ങൾ, ആഭ്യന്തരമായ കലാപങ്ങൾ.
മുസ്ലിം ലോകത്ത് ആദ്യത്തെ നാല് ഖലീഫമാർക്ക് ശേഷം പിൽക്കാലത്ത് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ അധികാരമേറ്റെടുത്ത ഭരണാധികാരികൾ, ആ ഭരണാധികാരികൾക്കെതിരിൽ ഒരുപാട് ഒരുപാട് കലാപങ്ങളുണ്ടായി. ആ കലാപങ്ങളുടെ ചരിത്രമാണ് പിന്നീടുള്ള ഇസ്ലാമിക സമൂഹത്തിന്റെ ചരിത്രം. ആ കലാപങ്ങളുടെ ഭാഗമായി തീർന്നു നാട്ടിലെ സാധാരണക്കാരെല്ലാവരും. ആ സമയത്ത് അവർക്കിടയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഭരണാധികാരിക്ക് എന്തൊക്കെ തകരാറുകളുണ്ടായാലും അയാൾ നമ്മുടെ ഭരണാധികാരിയാണെന്നും അയാൾക്കെതിരെ കലാപം നയിക്കുന്നത് ഇസ്ലാമികമല്ല എന്നും അയാൾക്കെതിരെ കലാപം നയിക്കുന്നതിന് പകരം നമ്മുടെ നാടിന് നന്മ വരുത്താൻ നിയമപരമായ മാർഗങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത് എന്നും സമൂഹത്തെ ഉത്ബോധിപ്പിക്കാൻ ശ്രമിച്ച പണ്ഡിതന്മാരാണ് യഥാർത്ഥത്തിൽ സലഫി ചിന്താധാരയുടെ തുടക്കം ഇസ്ലാമിക ലോകത്ത് കുറിക്കുന്നത് എന്ന വസ്തുത ചരിത്ര പണ്ഡിതന്മാരെല്ലാവരും സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി, പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി, അദ്ദേഹം ഭരണാധികാരിയാൽ പീഡിപ്പിക്കപ്പെട്ടൊരു പണ്ഡിതനാണ്. ഖലീഫ മഅ്മൂൻ ഖുർആൻ സൃഷ്ടിയാണ് എന്ന് വാദിച്ച സമയത്ത് ആ വാദത്തിനെതിരെ നിന്നതിന്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട പണ്ഡിതൻ. പക്ഷേ അഹ്മദ് ബിൻ ഹംബൽ ഒരിക്കലും ആ ഭരണാധികാരിക്കെതിരെ കലാപം നയിക്കുവാൻ മുതിർന്നില്ല. മറിച്ച് ആ ഭരണാധികാരിയെ അംഗീകരിക്കുകയും ആ ഭരണാധികാരിയോട് കൂറു കാണിക്കാൻ പ്രജകളെ പ്രേരിപ്പിക്കുകയുമാണ് അഹ്മദ് ബിൻ ഹംബൽ ചെയ്തത്. ഞാൻ വിശദമായി അങ്ങോട്ട് കടന്നു പോവുകയല്ല. ഞാൻ പറയുന്നത് ഒരു രാജ്യത്തോടുള്ള കൂറിന്റെയും സ്നേഹത്തിന്റെയും അടിസ്ഥാനപരമായൊരു ഭാഗമായി ഇസ്ലാം പഠിപ്പിക്കുന്നത് ആ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ മാനിക്കലാണ്, ആ രാജ്യത്തിന്റെ ഭരണകൂടത്തെ അംഗീകരിക്കലാണ്, ആ രാജ്യത്തെ ഭരണകൂടം നമുക്ക് മുമ്പിൽ വെക്കുന്ന നിയമങ്ങൾ അനുസരിക്കലാണ്. ആ നിയമങ്ങൾ അനുസരിക്കേണ്ടത് ഒരു വിശ്വാസിയുടെ മതപരമായ ബാധ്യതയാണ് എന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. ഇത് പറയുമ്പോൾ തീർച്ചയായും നമ്മൾ ആ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് നിഷ്ക്രിയരായിരിക്കണമെന്നല്ല, രാഷ്ട്രീയമായി ഏതെങ്കിലും അർത്ഥത്തിൽ ഭരണകൂടത്തോട് വിയോജിക്കരുത് എന്നല്ല. എന്നാൽ നിയമം കയ്യിലെടുത്തുകൊണ്ടുള്ളൊരു പ്രവർത്തനം മുസ്ലിമിന്റെ ഭാഗത്ത് നിന്നൊരു രാജ്യത്ത് ജീവിക്കുമ്പോഴും ഉണ്ടായിക്കൂടാ എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. നിയമം കയ്യിലെടുക്കാതെ നിയമത്തിന്റെ വരുതിയിൽ നിന്നുകൊണ്ട് രാജ്യത്തിന്റെ പുരോഗതിക്കു വേണ്ടി അധ്വാനിക്കാൻ കടപ്പെട്ടവനാണ് യഥാർത്ഥത്തിൽ മുസ്ലിം. എനിക്ക് ഇവിടെ ഈ അറബിക് കോളേജ് സമ്മേളനത്തിൽ സംസാരിക്കുന്ന സമയത്ത് മഹാനായൊരു പണ്ഡിതനെ ഓർമ്മ വരികയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അദ്ദേഹത്തിന്റെ പേരറിയും, മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായമാണ്. മൗലാന അബുൽ കലാം ആസാദ് ജനിച്ചതൊരു സൂഫി കുടുംബത്തിലാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു സൂഫിയായിരുന്നു. സൂഫി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം സലഫികൾക്ക് എല്ലാ നിലക്കും എതിരായിരുന്നു. സലഫികൾക്ക് എല്ലാ അർത്ഥത്തിലും എതിരായിരുന്ന മൗലാന അബുൽ കലാം ആസാദിന്റെ പിതാവ് തന്റെ മകന് ചെറുപ്പത്തിൽ നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം ഒരിക്കലും വഹാബിയാകരുത് എന്ന ഉപദേശമായിരുന്നു. സലഫികളുടെ കെണിയിൽ വീണു പോകരുത്, സലഫി പണ്ഡിതന്മാരുടെ പുസ്തകങ്ങൾ വായിക്കരുത് എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് മൗലാന അബുൽ കലാം ആസാദിനെ അദ്ദേഹത്തിന്റെ പിതാവ് വളർത്തി വലുതാക്കുന്നത്. പക്ഷേ മൗലാന അബുൽ കലാം ആസാദ് അദ്ദേഹം പ്രായപൂർത്തിയായതിനു ശേഷം സ്വാഭാവികമായും സലഫി പണ്ഡിതന്മാരുടെ പുസ്തകങ്ങളിലേക്ക് കടന്നുപോയി. ആ പുസ്തകങ്ങളിലൂടെ കടന്നുപോയ സമയത്ത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയുടെയും സയ്യിദ് റഷീദ് റിളയുടെയും പുസ്തകങ്ങൾ മൗലാന അബുൽ കലാം ആസാദിനെ അങ്ങേയറ്റം ആകർഷിച്ചു. ആ ആകർഷണ വലയത്തിൽപ്പെട്ട് അബുൽ കലാം ആസാദ് സലഫി ചിന്താധാരയുടെ വക്താവായി മാറി. അബുൽ കലാം ആസാദ് സലഫി ചിന്താധാരയുടെ വക്താവായി മാറിയതോടുകൂടി അദ്ദേഹത്തിന്റെ മനസ്സിൽ രാജ്യസ്നേഹം കിളിർത്തു. ഇന്ത്യക്കു വേണ്ടി, ഇന്ത്യയെ പുരോഗതിയിലേക്ക് നയിക്കാൻ വേണ്ടി എനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം ആലോചിച്ചു. പിന്നീട് മൗലാന അബുൽ കലാം ആസാദിനെ നമ്മൾ കാണുന്നത് 1923 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായിട്ടാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് നായകത്വം വഹിച്ച പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയാണ് മൗലാന അബുൽ കലാം ആസാദ്. അന്ന് അദ്ദേഹത്തിന്റെ പ്രായം കേവലം 35 വയസ്സാണ്. കേവലം 35 വയസ്സുള്ള സമയത്ത് ജനാധിപത്യപരമായി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്ന ജനകീയ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തേക്ക് ആ പണ്ഡിതൻ കടന്നുപോയി. അദ്ദേഹം പിന്നീട് സ്വാതന്ത്ര്യ സമര രംഗത്ത് സജീവമായി. ഇന്ത്യ സ്വതന്ത്രമായ സമയത്ത് ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയായി. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പുരോഗതിയുടെ അടിത്തറകൾ മുഴുവൻ നിർമ്മിച്ചത് യഥാർത്ഥത്തിൽ മൗലാന അബുൽ കലാം ആസാദാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ പഠിച്ചത് അറബിയാണ്, ആസാദ് പഠിച്ചതും അറബിയാണ്. ആസാദ് പഠിച്ചത് ദീനാണ്, നമ്മൾ പഠിക്കുന്നതും ദീനാണ്. ആസാദ് യഥാർത്ഥത്തിൽ ചിന്തിച്ചത് ഖുർആനിനെയും ഹദീസിനെയും കുറിച്ചാണ്. അദ്ദേഹം കടന്നുപോയത് തഫ്സീർ ഗ്രന്ഥങ്ങളിലൂടെയാണ്. നമ്മൾ പഠിക്കുന്നതും ഖുർആനും ഹദീസും തഫ്സീറും എല്ലാം തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് നമുക്കൊരു ആസാദാകാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് ഇന്ത്യയുടെ പുരോഗതിക്ക് വേണ്ടി അധ്വാനിക്കുന്ന ആ അർത്ഥത്തിലുള്ള ഒരു നേതാവായി ഉയരുവാൻ നമുക്ക് കഴിയുന്നില്ല എന്ന ചോദ്യം നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാൻ കഴിയണം. ഞാൻ ദീർഘിപ്പിക്കുകയല്ല. എനിക്ക് പലപ്പോഴും നമ്മൾ ഇസ്ലാഹി പ്രസ്ഥാനമാണ് അറബി കോളേജുകൾ ഉണ്ടാക്കിയത് എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അറബി കോളേജുകളെ ഉണ്ടാക്കി, അറബി കോളേജാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തെ ഉണ്ടാക്കിയത് എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ നേതൃത്വത്തിൽ വാഴക്കാട് നടന്നു വന്നിരുന്ന ദാറുൽ ഉലൂം എന്ന് പറയുന്ന അന്നത്തെ അറബി കോളേജിന്റെ രൂപമുണ്ടായിരുന്ന ഒരു മദ്രസയിൽ വെച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഇസ്ലാഹി പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്. വളരെ ചുരുക്കി ഒരു ചെറിയ കാര്യം മാത്രം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ശിഷ്യന്മാരായി വാഴക്കാട് ദാറുൽ ഉലൂമിൽ പഠിച്ച രണ്ട് വിദ്യാർത്ഥികൾ, അവരിൽ ഒരാളുടെ പേര് KM മൗലവി എന്നും മറ്റേയാളുടെ പേര് EK മൗലവി, മറ്റേയാളുടെ പേര് E Moidu മൗലവി എന്നുമാണ്. ഈ മൊയ്തു മൗലവിയും KM മൗലവിയും വാഴക്കാട് ദാറുൽ ഉലൂമിൽ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ശിഷ്യന്മാരായിരുന്നു. ഈ മൊയ്തു മൗലവിയും KM മൗലവിയും പിന്നീട് കേരളത്തിന്റെ സാമൂഹ്യ രംഗത്ത് ഇടപെട്ടത് എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്കറിയാം. കേരളത്തിൽ ദേശീയ പ്രസ്ഥാനം നട്ടതും വളർത്തിയതും മുസ്ലിങ്ങളെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിച്ചതും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി ശക്തമായി പൊരുതിയതുമെല്ലാം ഈ മൊയ്തു മൗലവിയാണ്. KM മൗലവിയാണ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ സജീവമായതിനു ശേഷം മുസ്ലിം സമുദായത്തിന്റെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി മുസ്ലിം ലീഗിനെ പോലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം സംഘടിപ്പിച്ചത്. ഈ മൊയ്തു മൗലവിയും KM മൗലവിയും ഇന്ത്യയെ സ്നേഹിച്ചു, ഇന്ത്യക്കു വേണ്ടി അധ്വാനിച്ചു, ഇന്ത്യയെ പുരോഗതിയിലേക്ക് നയിക്കുവാനുള്ള പ്രയത്നങ്ങൾ നടത്തി. ഇവിടെയെല്ലാം അറബി കോളേജുകളിൽ പഠിച്ചവർ, മതം പഠിച്ചവർ, ഖുർആൻ പഠിച്ചവർ, ഹദീസ് പഠിച്ചവർ, അവർ പൊതുരംഗത്തേക്ക് ഇറങ്ങുകയും ആ പൊതുരംഗത്തേക്ക് ഇറങ്ങി രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അധ്വാനിക്കുകയും രാജ്യത്തിന്റെ പുരോഗതിക്ക് അതുല്യമായ സംഭാവനകൾ അർപ്പിക്കുകയും ചെയ്ത ചരിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ഒരു ഭാഗം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുവാൻ ഞാൻ ശ്രമിക്കുകയാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്കെല്ലാം പരിചയമുള്ള പ്രവാചകനാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ യുവത്വം ചെലവഴിച്ചത് ഈജിപ്തിലായിരുന്നു. ഈജിപ്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ യുവത്വം ചെലവഴിക്കുന്ന സമയത്ത് അവിടുത്തെ ഭരണാധികാരി ഒരു അമുസ്ലിമാണ്. ഒരു അമുസ്ലിം ഭരണാധികാരിയാണ് അന്ന് ഈജിപ്തിലുള്ളത്. ആ മുസ്ലിം ഭരണാധികാരിയുടെ പ്രജയായി കഴിച്ചുകൂട്ടുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, കഥ ഞാൻ വിശദീകരിക്കേണ്ടതില്ല, നിങ്ങൾക്കറിയാം. ആ രാജ്യം ഒരു പ്രതിസന്ധിയിലേക്ക് പോയി. രാജ്യം ക്ഷാമത്തിന്റെ വക്കിലെത്തി. ക്ഷാമത്തിന്റെ വക്കിലെത്തിയ രാജ്യത്തിന് എങ്ങനെയാണ് പ്രതിസന്ധി പരിഹരിക്കേണ്ടത് എന്ന തിരിച്ചറിവില്ലാതെയായി. ആ സമയത്ത് യൂസുഫ് നബി രാജാവിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് പറഞ്ഞത് പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ഖാല ജഅൽനി അലാ ഖസാഇനിൽ അർൾ, രാജാവേ, നിങ്ങൾ എന്നെ രാജ്യത്തിന്റെ മന്ത്രിയായി നിയമിക്കുക, ധനകാര്യമന്ത്രിയായി നിയമിക്കുക. ഇന്നി ഹഫീലുൻ അലീം, ഞാൻ തീർച്ചയായും വിവരമുള്ളൊരു സൂക്ഷിപ്പുകാരനായിരിക്കും. ഞാൻ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കും, ഞാൻ രാജ്യത്തിന്റെ പ്രതിസന്ധി പരിഹരിക്കും എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രാജാവിനോട് പറഞ്ഞു. അദ്ദേഹം ആ രാജ്യത്തിന്റെ മന്ത്രിയായി രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിച്ചു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ചരിത്രത്തിൽ നിന്നുള്ള ഈ സംഭവങ്ങൾ നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് പിറന്ന നാടിനെ സ്നേഹിക്കുകയും ആ നാടിനെ പുരോഗതിയിലേക്ക് നയിക്കാൻ വേണ്ടി അധ്വാനിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്. അറബിക് കോളേജുകളിൽ പഠിക്കുന്നവരെന്ന നിലക്ക് കേവലം പരിമിതമായ ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്നതിന് പകരം രാഷ്ട്രത്തിന്റെ നായക സ്ഥാനങ്ങളിലെത്താൻ ശ്രമിക്കുകയും ആ നായക സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാനുള്ള ആസൂത്രണങ്ങൾ നടത്തുകയും ഇന്ത്യയുടെ ഭാവിക്ക് നമ്മുടേതായ സംഭാവനകൾ അർപ്പിക്കുകയും ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.